എന്തുകൊണ്ടാണ് ഡ്രാഗൺ ഫ്രൂട്ടിന് ചില സ്ഥലത്ത് മധുരം ഇല്ലാത്തതും ചിലയിടത്ത് അത് സ്വീറ്റ് ആയിട്ടുള്ളത്? ഇതിന്റെ ഒരു സാമ്പത്തിക വശത്തെ പറ്റി സംസാരിക്കാം, കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
ചെയ്താൽ പത്ത് ടൺ ഉണ്ടായി പതിനഞ്ച് ലക്ഷം രൂപ.
ആ
ശരി ശരി, ആ പതിനഞ്ച് ലക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കൃഷി ചെയ്യുന്നവരുണ്ട്. അത് കൃഷിയൊക്കെ ഫ്ലോപ്പ് ആവും.
ഈ സാധനം ഇപ്പം തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രയിലോ വേണമെങ്കിൽ കൃഷി ചെയ്യാമല്ലോ. അപ്പൊ അവര് ലാർജ് സ്കെയിലിൽ ഈ കൃഷിയിലേക്ക് വന്നാൽ നമ്മുടെ കൃഷിയെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഡീലേഴ്സ് എന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും ഫോണിൽ. അപ്പോൾ എന്നാ കട്ട് ചെയ്യുന്നതെന്ന് അവർക്കറിയാം.
ആ
പിന്നെ ഈ വിലയിലുള്ള ബാർഗൈനിങ്.
കുറച്ച് വെച്ചാൽ ഇതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ് എങ്ങനെയുണ്ട്?
ഷെൽഫ് ലൈഫ് രണ്ടാഴ്ചയാണ് ഇതിന് പറയുന്നത്.
ചിലയിടത്തൊക്കെ ഇപ്പൊ രാത്രിയിൽ ബൾബുകളൊക്കെ ഇടുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിനെ പറ്റി സാറിൻ്റെ ഒരു അഭിപ്രായം എന്താ?
അത് എക്കണോമിക്കലി വയബിൾ അല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പൊ ഇത്ര ഈ നാല് ഏക്കർ സ്ഥലം സാർ ഇത് പറിക്കുമ്പം അന്ന് എത്ര ലേബർ വേണ്ടി വരും?
ഏഴടിയിൽ നിന്ന് മാറ്റി അടുത്ത വർഷം എട്ടടിയാക്കി, അഞ്ചടി അടുത്ത വർഷം ഒൻപതടിയാക്കി, ഒൻപതടിയാക്കിയിട്ടും അല്പം പോരാഴിക്കെന്ന് തോന്നി.
ആ ആ
ഇപ്പം അന്യായ വില കൊടുത്ത് മേടിച്ചിട്ട് നാക്കെല്ലാം ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ. അന്നേരം എടുത്ത് കളഞ്ഞു, വീട്ടിലാരും ഉപയോഗിച്ചില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നുള്ളത് റാന്നിക്ക് സമീപം അത്തിക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കെല്ലാം സുപരിചിതനായിട്ടുള്ള കേരളത്തിലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലെ വൺ ഓഫ് the pioneers ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ജോസഫ് സാറിന്റെ തോട്ടം കാണാൻ വന്നിരിക്കുന്നതാണ്. സാറേ, വളരെ സന്തോഷം, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
സന്തോഷം.
നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ അനുഭവങ്ങളും ഇതിന്റെ എക്കണോമിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഇതിന്റെ കൃഷിയുടെ ഫീസിബിലിറ്റി, ഇതിന്റെ കൃഷി രീതികൾ, ഇത്രയും കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. സാർ, എങ്ങനെയാണ് ഈ കൃഷിയിലേക്ക് കടന്നു വന്നതെന്നൊന്ന് പറയാമോ?
ഇതൊരു പാറക്കെട്ട, ഇതിനകത്ത് വേറൊരു കൃഷിയും പിടിക്കുകയില്ല. ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് ഇതിനകത്ത് എന്ത് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തപ്പി പിടിച്ചെടുത്ത് വന്നതാണ്. ചെറിയ തോതിൽ കൃഷി തുടങ്ങിയത്. അങ്ങനെ തപ്പി പിടിച്ചിട്ട് ഇരുന്നൂറ് മൂടലാണ് ഞാൻ തുടങ്ങുന്നത്.
തുടങ്ങുന്നത് ആ
അതല്ല, അപ്പോൾ അത് വിജയമാണെന്ന് കണ്ടുകൊണ്ട് ഞാനത് കൃഷി എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് നീട്ടി നീട്ടി ഇപ്പം ഒരു പത്തേക്കറിൽ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നു.
ആ
ഓരോ വർഷവും കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് പത്തേക്കറാക്കി കൂട്ടുകാരൻ ആ കൃഷി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, കൂട്ടി വരുന്നു. അത് കൂടാതെ മറ്റുള്ളവർക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഒത്തിരി സഹായം മറ്റുള്ള കുറേ ആൾക്കാരെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ
ഒത്തിരി ആൾക്കാരെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നിട്ട് നമുക്കൊരു കാര്യമായ ഇതിനൊരു കൃഷിയെക്കുറിച്ച് പഠിപ്പിക്കുകയും പലരും ഇവിടെ അന്വേഷിച്ച് പഠിച്ച് വരുന്നു.
ആ ആ ആ ആ ആ
കുറേ പേരെ ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയാണ്.
നമ്മൾ ഈ പത്ത് ഏക്കറും ഇപ്പം ഫുൾ ഈൽഡുള്ള തോട്ടങ്ങളാണോ സാറിൻ്റെ കയ്യിലുള്ളത്?
അതെ അതെ അതെ.
ആ, നമുക്ക് ഈ പത്ത് ഏക്കറിൽ നിന്ന് ഒരു വർഷം ആവറേജ് എന്തോരം പ്രൊഡക്ടിവിറ്റി ആവറേജ് കിട്ടാറുണ്ട്
ആവറേജ് ഒരു ഏക്കറിൽ ഒരു പത്ത് ടണ്ണ് നമുക്ക് കിട്ടും ഒരു വർഷം.
ഒരു ഏക്കറിൽ നിന്ന് ഒരു വർഷം?
ഒരു ഏക്കറിൽ നിന്ന് പത്താമത്തെ ഹൺഡ്രഡ് ടണ്ണ് വരെ പ്രതീക്ഷിക്കാം.
ആ, ഒരു ഹൺഡ്രഡ് ടൺസ് വരെ.
പക്ഷേ ഇതിപ്പം ഒരു ത്രീ ഇയർ ആയാലേ ആവുള്ളൂ ഫുൾ സ്വിങ്ങിലുള്ള ഈൽഡുള്ളൂ.
ആ ആ ആ ഓക്കെ ഉള്ളു.
എൻ്റെ ത്രീ ഇയർ ആയിട്ടില്ല, ഒരു പകുതി പോർഷൻ ഒരു ഫസ്റ്റ് ഇയറാണ്, ഒരു വർഷമേ ഉള്ളൂ.
ഓക്കെ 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 മനസ്സിലായി മനസ്സിലായി. അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് ആ കണക്കിൽ എനിക്കിപ്പം ഇല്ല, പക്ഷേ എങ്കിലും കുഴപ്പമില്ല.
ആ ആ ഓക്കെ ഓക്കെ. സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് ഏത് കൃഷിക്കും കുറേ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടല്ലോ. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ കുറച്ച് ഗുണങ്ങൾ ഫീൽ ചെയ്തത് ഒന്ന് പറയാമോ? എനിക്കൊന്ന് പ്രത്യേകിച്ച് ഇറിഗേഷനും ഒക്കെ അല്ലേ, വെള്ളം കുറച്ച് മതി.
ഇതിനകത്ത് ഇതിനകത്തിപ്പം പിന്നെ ദോഷമൊന്നും നോക്കിയിട്ടില്ല. ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ള ഇതിനകത്തൊരു കാട് കയറ്റും, കണ്ടമാനം കാട് കയറ്റും.
ആ ആ
ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിജയകരമായിട്ട് ഒരാൾക്ക് തന്നെ കൊണ്ടുപോകും. അതിന് സ്കിൽഡ് ലേബറിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
പിന്നെ ഇത് ഇറിഗേഷൻ നന നനയ്ക്കണ്ടാത്ത ഏത് പൊട്ടക്കാലായാലും നമുക്കിത് പ്ലാന്റ് ചെയ്യാം.
ആ
ഒരു ഇഞ്ച് സ്ഥലം പോലും നമുക്കിത് വേസ്റ്റ് കളയണ്ട.
കളയണ്ട,
ഏ ഒക്കെ ചെയ്യാം.
അടുപ്പിച്ച് നടാം.
പിന്നെ ഒരു സ്കിൽഡ് ലേബർ വേണ്ട, അത് തന്നെ ഏറ്റവും വലിയൊരു ഇന്നത്തെ കാലത്ത് സ്കിൽഡ് ലേബറെ കിട്ടാനാ പാട്. ഇത് കാഷ്വൽ തൊഴിലാളികൾ മതി.
ബുദ്ധിമുട്ട്
ഇപ്പം വന്നില്ലെങ്കിൽ പോലും നമുക്ക് തന്നെ ഇത് കൈകാര്യം ചെയ്യാം. ഇതിനകത്തുള്ളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇച്ചിരി കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ ഇത് ഫസ്റ്റ് എൻ്റെ പ്ലസ് പോയിന്റ് ആണ്. ഫസ്റ്റ് ഇയർ തന്നെ ഇതിൻ്റെ ഈൽഡ് കിട്ടും.
കിട്ടും. ആ
ഒ- ഒറ്റ വർഷം കൊണ്ട് ഇത് കായ്ച്ചു തുടങ്ങാൻ നമുക്ക് വരുമാനം കിട്ടി തുടങ്ങും. മൂന്ന് വർഷമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുൾ സ്വിങ്ങിലുള്ള ആ വരുമാനം കിട്ടിക്കഴിഞ്ഞു.
പ്രൊഡക്ഷൻ ആവും.
പിന്നെ മറ്റുള്ള കൃഷികൾ പോലല്ല, ഇതൊരു ഫസ്റ്റ് ഇയർ തന്നെ വന്നാൽ ലാൻഡിലൊരു പത്ത് തവണ കുറയാതെ തവണ ഇത് ഹാർവെസ്റ്റ് ചെയ്യാം.
ഹാർവെസ്റ്റ് ചെയ്യാം.
പൂവും കാണും എപ്പോഴും ആറ് ആറ് മാസം എപ്പോഴും ഉണ്ട്.
അപ്പൊ ക്യാഷ് ഫ്ലോ എപ്പോഴും ഉണ്ട്. ഉണ്ട്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തൈകൾ വിൽപ്പനയുണ്ട്, തൈകൾ പോകുന്നു, ലേബേഴ്സിനെ സപ്ലൈ ചെയ്യും, പിന്നെ പ്ലാന്റ് ചെയ്ത് കൊടുക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ഓഫ് സീസൺ ആണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും.
പോകുന്നുണ്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് പലരും എപ്പോഴും ഒരു നെഗറ്റീവ് അഭിപ്രായം പറയുന്നത് പലയിടത്തും കഴിച്ച് കഴിയുമ്പോൾ മധുരമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അത് ഒന്ന് കഴിച്ചാൽ പിന്നെ കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയും. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം സാറിന്റെ തന്നെ ഒരു ശിഷ്യന്റെ തോട്ടത്തിൽ പോയി ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചപ്പോൾ ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും സ്വീറ്റ് ആയിട്ട് തോന്നിയത് അതായിരുന്നു. അതിന്റെ രഹസ്യം എന്താ? എന്തുകൊണ്ടാണ് ഡ്രാഗൺ ഫ്രൂട്ടിന് ചില സ്ഥലത്ത് മധുരം ഇല്ലാത്തതും ചിലയിടത്ത് അത് സ്വീറ്റ് ആയിട്ടുള്ളതും?
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുളി കലർന്ന മധുരമാണ്.
ഉം.
ഒത്തിരി മധുരമല്ല, മറ്റുള്ള ഫ്രൂട്ടുകളിൻ്റെ പോലെ മധുരമല്ല.
അല്ല, ആ
ഇതിൻ്റെ മെഡിസിനൽ വാല്യൂ ആണ് ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
അതെ,
ഈ മധുരവും നമുക്ക് ആ ടേസ്റ്റും കിട്ടാത്തത് ഈ പച്ചക്ക ഈ കച്ചവടക്കാർ പാകമാകാത്ത, നല്ല പാകമാകാത്ത ആളുകൾ അവർക്ക് ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടാനായിട്ട് അവർ കച്ചവടക്കാർ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടാനായിട്ട് ഈ പച്ചക്ക പറിച്ച് പാക നല്ലപോലെ പാകമാകാതെ ഉള്ള പറിച്ച് കടകളിൽ ഏൽപ്പിക്കും.
ആ ആ ആ ആ ആ ആ ഉം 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 ഉം
കടകളിൽ അത് വിൽക്കും. ആ വിൽക്കുന്നതിന് ടേസ്റ്റ് ഇത്ര കുറയും.
കുറയും.
നമ്മുടെ നാട്ടിലെ പഴത്തിന് അതായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പഴുത്ത് പാകമായി കിട്ടും.
ഉം
പക്ഷേ നമുക്ക് പല കടകളിൽ ഇരിക്കുന്നത് വിദേശത്തുനിന്ന് കൊണ്ടുവരുന്ന ലോ ക്വാളിറ്റി സാധനം പച്ചക്കായ, അതിവിടെ കൊണ്ടുവന്ന് ആർട്ടിഫിഷ്യലായിട്ട് പഴുപ്പിച്ചും ഞെക്കി പഴുപ്പിച്ചും പഴുപ്പിക്കുക, അതൊക്കെ ഈ കിട്ടുന്ന വിലയ്ക്ക് അന്യായ വിലയ്ക്കും വിറ്റും.
ഉം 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 ഉം. അതാണ് മധുരം.
അതാ നമ്മൾ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ, ഞാനും മേടിച്ച് കഴിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ഉം ഉം
കഴിച്ചാൽ ഇത് ഇത് ഞാൻ ഈ പരിപാടി തുടങ്ങിയ പിന്നെ റോ റോഡിൽ നിന്ന് പോയി അന്യായ വില കൊടുത്ത് മേടിച്ചിട്ട് നാക്കെല്ലാം ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ.
ഉം ഉം ഉം.
അന്നേരം എടുത്ത് കളഞ്ഞു, വീട്ടിലാരും ഉപയോഗിച്ചില്ല.
ഉവ്വ്.
അപ്പോൾ അതാ ഇത് കാര്യം. അതാ ഇത് നമ്മുടെ ഈ ഇവിടെ ഉണ്ടാകുന്ന സാധനം അപാരമായിട്ട് ടേസ്റ്റും ഉണ്ട്.
ഉം. നല്ല മധുരമുണ്ട്, മധുരമുണ്ട്.
ഒരിക്കലും അത് മേടിച്ച് കഴിച്ചിട്ടുള്ളവരെ വീണ്ടും വീണ്ടും മേടിക്കും.
വീണ്ടും കഴിക്കാം.
അതിനെക്കുറിച്ച് ഒരു നെഗറ്റീവായിട്ട് ഒരു അഭിപ്രായം പറയത്തുമില്ല.
ഓക്കെ ഓക്കെ. നമുക്കിനി ഇതിന്റെ ഒരു കൃഷി രീതികളെ പറ്റി പറഞ്ഞിട്ട് ഇതിന്റെ എക്കണോമിക്കൽ സൈഡ് അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകാം. ഇത് എന്ത് അകലത്തിലാണ് സാധാരണ പ്ലാന്റ് ചെയ്യുന്നത്?
ഇത് പിന്നെ എത്രയും അകന്ന് നിൽക്കുന്നത്, എത്രയും അകന്നും ഉയരത്തിലും നിൽക്കുന്ന ഇതിൻ്റെ തണ്ടിലെല്ലാം നല്ലപോലെ സൺലൈറ്റും സൂര്യപ്രകാശവും കാറ്റും കിട്ടുന്നതാണ് ഇതിൻ്റെ ഈൽഡ് കൂടുതലായിട്ട് കാണുന്നത്.
ഉം.
ഞാനീ പറയുന്നതെല്ലാം എൻ്റെ പ്രാക്ടിക്കൽ നോളജാണ്, ഞാൻ ചെയ്തുള്ള പരിചയമാണ്, അല്ല ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളല്ല.
ഉവ്വ. ആ മനസ്സിലായി.
പിന്നെ അതുകൊണ്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും അങ്ങനെ പറയുന്നെങ്കിലും യൂട്യൂബിനകത്തൊക്കെ ഒത്തിരി അല്ലാതെ ചെയ്തിട്ടുണ്ട്.
അതാണല്ലോ നമുക്ക് വേണ്ടത്.
ഞാൻ പറയുന്നതൊക്കെ ഞാൻ കണ്ടും കേട്ടും പഠിച്ചും ശ്രദ്ധിച്ചും കിട്ടിയ അറിവുകൾ, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ശരിയെന്നുള്ള തോന്നൽ
ആ ആ ആ ആ ആ ആ ആ. യൂട്യൂബിനൊരു പ്രശ്നമുണ്ട്, ആർക്കും എന്തും പറയാം.
പറയാം.
അപ്പൊ അതിൻ്റെ ഒരു ഓതന്റിസിറ്റി ചെക്ക് ചെയ്യേണ്ട ആവശ്യം എല്ലാവർക്കും.
അല്ല, ഞാനത് അതുകൊണ്ട് പറഞ്ഞ ആധികാരികതയില്ല ഞാൻ പറയുന്നത്. അത് ഞാൻ കണ്ടും കേട്ടും വഴിയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് ഇവിടെ വരുന്നവരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്.
സാറിപ്പോൾ എന്ത് അകലത്തിലാണ് ഇത് പ്ലാന്റ് ചെയ്യുന്നത് സാധാരണ?
ഞാൻ ആദ്യ വർഷം തുടങ്ങിയത് ഏഴ് വർഷം, നമ്മൾ ഇവിടെ നിൽക്കുന്നത് ഏഴ് വർഷം ഏഴടി അകലത്തിലാണ് വരുന്നത്.
ഏഴടി അകലം.
ഏഴടി അത് തീരെ പോരാ പോരാന്ന് പറഞ്ഞാൽ ഇതൊക്കെ തമ്മിൽ കൂട്ടിമുട്ടുന്നു.
ആ പോരാ. ആ
ഇത് കഴിഞ്ഞ വർഷം ഇത് പ്ലാന്റ് എല്ലാം മുറിച്ച് കളഞ്ഞു, എങ്കിൽ പോലും ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്നു.
ആ ആ ആ
ഇതിന് ഇടയിൽ കൂടെ നടക്കാൻ നോക്കില്ല. ഇതിൻ്റെ കാര്യമായ എയർ സർക്കുലേഷനും സൺലൈറ്റും അതിനകത്ത് കയറുന്നില്ല ഉള്ളിൽ.
വേണം. ഓക്കെ.
ഏഴടിയിൽ നിന്ന് മാറ്റി അടുത്ത വർഷം എട്ടടിയാക്കി, അഞ്ചടി അടുത്ത വർഷം ഒൻപതടിയാക്കി, ഒൻപതടിയാക്കിയിട്ടും അല്പം പോരാഴികെന്ന് തോന്നി.
ആ ആ
ഇപ്പം എല്ലാം പ്ലാൻ ചെയ്യുന്നത് പത്തടിക്കാണ്.
പത്തടിക്കാ.
പത്തടിയാകുമ്പോൾ റീസണബിളാണ്.
Okay okay. ആ ഇതിന്റെ ഹൈറ്റോ ഈ കാലിന്റെ?
അപ്പോൾ അത് തമ്മിൽ ഹൈറ്റ് കുറേ ഉയർന്നു നിൽക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങളിത് തറയിൽ നിന്നും അഞ്ചടി പൊക്കത്തിലാണ് നിർത്തിയേക്കുന്നത്.
നിർത്തുന്നത്, അതായത് പത്തടി അകലത്തിൽ കാലുകൾ ഉറപ്പിച്ച് അഞ്ചടി ഉയരത്തിൽ കണ്ടീഷനായി നിർത്തി.
ആ ഉയരത്തിൽ ചെടി നിർത്തിയേക്കുക. ഞങ്ങൾ ഈ കൈകാര്യം ചെയ്യാനുള്ള ഹാൻഡിൽ ചെയ്യാനുള്ള ഇതുണ്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷേ കുറേ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ, സ്പ്രെഡ് ചെയ്ത് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ ഈൽഡ് അതനുസരിച്ച് കിട്ടും.
കൂടുതൽ കിട്ടും.
നമ്മളൊരു മൂന്നെണ്ണം നടുന്നതിൻ്റെ ഒരെണ്ണം ഉയർത്തിയിട്ട് നല്ല നല്ല സ്പ്രെഡ് ചെയ്ത് വിടാമെങ്കിൽ ആ മൂന്നെണ്ണത്തിൽ നിന്ന് കിട്ടുന്ന കായ് ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും.
ആ
പക്ഷേ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പം ഹാൻഡിൽ ചെയ്യാനാണ് ഇത് ഫ്രൂട്ട് എടുപ്പായ ഏറ്റവും വലിയ പണിയെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമാണ് നമുക്ക് കിട്ടുന്നത്.
ഓ ആ അതെ അതെ അതെ.
ടൺ കണക്കിന് ഫ്രൂട്ടുകൾ ഇവിടുന്ന് പറിച്ചെടുക്കും.
ഒരുമിച്ച് പൂക്കും.
ഒരുമിച്ച് ഒറ്റ യൂസ് ചെയ്യാൻ പോകുന്നത്.
ആ ഒറ്റയടിക്ക് പൂക്കും
നമുക്കിത് ഹാർവെസ്റ്റിങ്ങിന് അഞ്ചോ എട്ടോ പത്തോ ടണ്ണ് പറിക്കാൻ ഒന്നോ രണ്ടോ ദിവസമേ കിട്ടുന്നത്.
കിട്ടുള്ളൂ. ഓക്കെ.
ആ ദിവസങ്ങൾ കൊണ്ട് അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് മുള്ളൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ പാടാവും.
ആ ആ ഓക്കെ
അതുകൊണ്ടായി ഇങ്ങനെ ഈ ലെവലിൽ നിർത്തിയേക്കുന്നത്.
ശരി. ഇത് ഏത് വെറൈറ്റിയാണ് നമ്മൾ നട്ടിരിക്കുന്നത്?
ഇത് ഇവിടെ നട്ടിരിക്കുന്നത് ഇത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്തിരിക്കുന്നില്ല, മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന
മലേഷ്യൻ. ഈ ഒറ്റ വെറൈറ്റിയാണ് കൊമേഴ്ഷ്യലി സാർ ചെയ്തിരി ചെയ്തിരിക്കുന്നത്.
കൊമേഴ്ഷ്യലായിട്ട് ഞാൻ ചെയ്തേക്കുന്നത്. അല്ലാതെ പലരും പലത് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
എൻ്റെ അനുഭവത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടതും നല്ലതായിട്ട് കണ്ടതും ഇതിൻ്റെ ആവറേജ് ഈൽഡുണ്ട്, ആവറേജ് ഫ്രൂട്ടിന് വെയിറ്റ് ഉണ്ട്, ഷെൽഫ് ലൈഫ് ഉണ്ട്.
ഉള്ളത് മലേഷ്യൻ റെഡാണ്.
അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലതെന്ന് എനിക്ക് തോന്നി അത് ചെയ്യുന്നു. മറ്റേ കുറേ വെറൈറ്റികളൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓക്കെ.
പക്ഷെ അതിൻ്റെയൊന്നും ഫ്രൂട്ട് വിൽപ്പന തൈകളോ കൊടുക്കുന്നില്ല.
കാര്യമായിട്ട് പോയിട്ടില്ല. ഇല്ല.
എനിക്ക് ബോധ്യപ്പെടാത്ത ഒരു സാധനം ഞാൻ വേറൊരാൾക്ക് കൊടുക്കുകയില്ല കൊടുക്കുകയില്ല.
കൊടുക്കുന്ന അതെ അതെ. ഈ ഇത് നമ്മൾ ഇതിൻ്റെ ഏത് ഭാഗമാണ് കട്ട് ചെയ്തിട്ട് നടാനായിട്ട് യൂസ് ചെയ്യുന്നത്?
ഇത് ഓരോ പിന്നെ പ്രൂൺ പിന്നെ എന്താ ഫ്രൂട്ട് പറിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പ്രൂണിങ് ഉണ്ട്. ഇത് പുതിയ എത്തുകൾ വരുന്ന മോളിൽ നിന്ന് മോളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഈ കിടക്ക് ഉള്ളി കിടക്കുന്നതിനെ ഇത് പില്ലറിനോട് ചേർത്തുകൊണ്ട് പോകും.
ഉം. ഉം. ആ ആ ആ ആ
അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് ഈ ഇലകൾ മുകളിലോട്ട് പൊക്കും.
ആ
പൊക്കിയിട്ട് ആ പില്ലറിനോട് ചേർന്ന് കിടക്കുന്ന ഇലകൾ മുറിച്ച് കളയും.
കട്ട് ചെയ്ത് കളയും.
ഇത് കഴിഞ്ഞ വർഷം ദേ മൊത്തം മുറിച്ച് കളയും.
അപ്പോൾ സാറേ പത്തടി അകലത്തിൽ നടുമ്പോൾ ഏതാണ്ട് വഴിയൊക്കെ കഴിഞ്ഞൊരു നാനൂറെണ്ണത്തോളം ഒരു ഏക്കറിൽ നടാം അപ്രോക്സിമേറ്റ്ലി.
ആ നാനൂറിനെ കയറാം, വഴി കഴിഞ്ഞാൽ നാനൂറ് കയറത്തില്ല അപ്രോക്സിമേറ്റ്.
ആ അപ്പോൾ അത്രയും നമ്മൾ ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഈ കാലാണല്ലോ ഇതിൻ്റെ ഒരു ചിലവ് കൂടിയ വസ്തുത. അപ്പോൾ ഇതൊരു കാല് നമുക്ക് എന്ത് കോസ്റ്റ് സാധാരണ ഇത് വരും?
കാലും ചെടിയും ലേബറും എല്ലാം കൂടെ കൂടി ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരം രൂപ അറൗണ്ട് ഒരു മൂടിന് ചിലവാകും.
ഒരു മൂടിനാവും.
അതൊന്ന് ചെടി കയറി മറിയുമ്പോഴത്തേക്കും വളം എല്ലാം കോസ്റ്റ് കൂട്ടി ഒരു ആയിരം ആയിരം റൗണ്ട് ആയിരം നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ.
ആ അല്ല ആ ആ ആ ഓക്കെ. സാധാരണ എന്ത് സാധാരണ എന്ത് വളങ്ങളൊക്കെയാണ് ഇതിന് കൊടുക്കുക
ഇതിന് ഞാൻ ജൈവവളമായിട്ട് ചാണകപ്പൊടിയും കോഴിവളവും ഞാൻ കൂടുതലായിട്ട് ഇപ്പം കോഴിവളമാണ് ഉപയോഗിക്കുന്നത്.
കൊടുക്കുന്നത്?
കോഴിവളം കൊണ്ടുവന്നിട്ട് ഫാമിൽ നിന്ന് കോഴിവളം കൊണ്ടുവന്നിട്ട് കമ്പോസ്റ്റ് ആക്കിയിട്ട് അത് തന്നെ ഇടുന്നു.
കമ്പോസ്റ്റ് ആക്കി ആ
പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഒരാണ്ടിൽ ഒരു തവണ കൊടുക്കും, അത്രേ ഉള്ളൂ.
കൊടുക്കും. ഇതിന് സ്പ്രേ വല്ലതും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
എനിക്ക് അതിനെക്കുറിച്ച് പഠിച്ചിട്ടുമില്ല. ഇത് തന്നെ ഉണ്ടാകുന്ന ഇതുവരെ ഉണ്ടായിട്ടില്ല.
വേറെ ഫംഗിസൈഡ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ആവശ്യം വന്നിട്ടില്ല.
ചില കഴിഞ്ഞ വർഷം കുറേ ഫംഗിസൈഡ്സ് പല തോട്ടങ്ങളിലടിച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, കേട്ടു.
ആ ഉണ്ടായിട്ടുണ്ട് കേട്ടു, അതാ ഞാൻ ചോദിച്ചത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നം.
എനിക്കുണ്ടായിട്ടില്ല ഇതുവരെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ടാണ്. കാര്യം ഇത്രയും കേൾക്കാനും എല്ലാം അടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇടപാട് വരും.
<laughs> അങ്ങനെ ഒരു റിസ്ക് ഉണ്ട് അല്ലേ?
ആ
ചെറുതായിട്ടുണ്ട്. ഇത് ഇത് ഇപ്പൊ ശരിക്കും നമുക്ക് എത്ര ദിവസം കൊണ്ട് പറിക്കാൻ പാകമാവും?
ഇത് ഇരുപതാം തീയതി വിരിഞ്ഞതാ, പൂവാ പൂവായി സെപ്റ്റംബർ ഇരുപതിന് വിരിഞ്ഞതാ.
ആ, അതായത് ഈ മാസം സെപ്റ്റംബർ ഇരുപതിന് പൂവായി
ഇത് ഒക്ടോബർ പതിനെട്ടിന് നമുക്ക് കട്ട് ചെയ്യണം.
കട്ട് ചെയ്യണം.
പതിനെട്ടിന് പത്തൊമ്പതിന് കിട്ടുള്ളൂ. പതിനെട്ട് പത്തൊമ്പതായിട്ട് മൊത്തം പറിച്ചിറങ്ങണം.
ആ ആ രണ്ട് ദിവസം കൊണ്ട് മൊത്തം പരിപാടി തീരണം.
ആ മൊത്തം പരിപാടി തീരും.
അപ്പൊ ഇത്ര ഈ നാല് ഏക്കർ സ്ഥലം സാർ ഇത് പറിക്കുമ്പം അന്ന് എത്ര ലേബർ വേണ്ടി വരും? എത്ര മാൻ പവർ വേണ്ടി വരും?
മാൻ പവർ എനിക്ക് പന്ത്രണ്ട് ജോലിക്കാരെ സ്ഥിരമായിട്ടുള്ളത്.
ആ,
പിന്നെ എക്സ്ട്രാ അവർ രണ്ടുപേരൂടെ വണ്ടിയും ഡ്രൈവറും കൂടെ വരാതേ ഉള്ളൂ.
എല്ലാം കൂടെ വരും.
പക്ഷെ അവരെ നേരം നേരം നമ്മൾ കണ്ണ് വെട്ടം വീഴുമ്പം കയറും.
ആ, കയറും. ആ ആ ഓക്കെ ഓക്കെ.
കയറിയിട്ട് പിന്നെ പണി തീരുമ്പോഴാണ് നിർത്തുന്നത്.
അപ്പൊ ആ ആ ആ ഓ ഓ ശരി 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 ശരി.
രാത്രി ഒരു മണിയോ രണ്ട് മണിയോ ഒക്കെ ആയിട്ട് നിർത്തിയ ദിവസങ്ങളുണ്ട്. അത്രയും പണികൾ അവർ ചെയ്തോളും. പണിക്കാർ തന്നെ അവർ തന്നെ. അവർക്കൊരു ഉത്സവമായത് കൊയ്ത്തുത്സവം പോലെ ഈ ഹാർവെസ്റ്റിങ് രാവിലെ മുതൽ പിന്നെ അവർ റെസ്റ്റ് ഇല്ല.
ആ, കൊയ്ത്തിൽ. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഓവർ ടൈം ആ പൈസ ഒക്കെ കൊടുക്കും. അതുകൊണ്ട് തന്നെ അവർ ഹാപ്പി.
ഇനി ഇത് ചിലയിടത്തൊക്കെ ഇപ്പൊ രാത്രിയിൽ ബൾബുകളൊക്കെ ഇടുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിനെ പറ്റി സാറിന്റെ ഒരു അഭിപ്രായം എന്താ?
അത് എക്കണോമിക്കലി വയബിൾ അല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
ഒരു കക്ഷി ഇട്ട ഒരു കക്ഷി വളരെ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞു, അതിന് തുനിയണ്ട, അത് നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് അനുസരിച്ചുള്ള ഒന്നും കിട്ടത്തില്ല, പിന്നെ ഇതൊരു യൂട്യൂബിനകത്തൊക്കെ ചെയ്തിടാൻ പറ്റിയൊരു അവസരം എന്ന് കണ്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ, ആ,
അനുഭവസ്ഥം പറഞ്ഞു, ആളെ പറയുന്നില്ല.
ആ, പറഞ്ഞു. ആ, അപ്പൊ അതിനി
അപ്പോൾ അയാൾ എന്നിട്ട് അത് പറഞ്ഞു കളഞ്ഞു, ഇത്രയും വെറുതെ ഇത്രയും രൂപ കളഞ്ഞെന്നും പറഞ്ഞ് പ്രയോജനപ്പെട്ടിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ, ആ, പറഞ്ഞു. ഓക്കെ,
പിന്നെ ഇനി വേണമെങ്കിൽ കുറച്ച് വർഷം അല്ലേ ഒന്ന് ചെയ്ത് നോക്കാമെന്നുണ്ട് ഈ വർഷം എങ്ങാനേ
മനസ്സിലായി. അതുപോലെ ഈ കൃഷി നമ്മൾ ചെയ്യുമ്പോൾ ഈ നികത്തപ്പെട്ട പാടങ്ങളുണ്ടല്ലോ, അല്ലെ നമ്മൾ കരക്കണ്ടെന്ന് പറയുന്ന സ്ഥലം, അത് അടിയിൽ വാട്ടർ കണ്ടന്റ് ഉള്ള സ്ഥലം, അങ്ങനെയുള്ള സ്ഥലത്ത് നടുന്നതുകൊണ്ട് ദോഷമുണ്ടോ?
ചെയ്യാം. പിന്നെ നമ്മൾ കമുങ്ങും തെങ്ങുമൊക്കെ നട്ടതല്ല, ഇത് തടം വെട്ടി പൊങ്ങി നിൽക്കണം എന്നുള്ളൂ.
ഓക്കെ,
വെള്ളം ഒരിക്കലും ബ്ലോക്കായി നിൽക്കുക അതിൻ്റെ ചോട്ടിൽ.
നിൽക്കരുത്.
ഇപ്പം ഇവിടെ തന്നെയാണെങ്കിൽ ഈ തടം വെട്ടിയിടാന്ന് പറഞ്ഞാൽ കൂന പോലെ തടം വെട്ടിയിട്ടായി നടുന്നതേ.
ആ ആ ആ
യാതൊരു കാരണവശാലും വെള്ളം ബ്ലോക്കായി നിൽക്കില്ല. ഒരു ദിവസം വെള്ളം ബ്ലോക്കായി നിന്ന് കഴിഞ്ഞാൽ ചെടി നിശേഷം അഴുകിപ്പോവും.
അഴുകിപ്പോവും അഴുകിപ്പോവും.
അപ്പോൾ അവിടെ ചെയ്യാം, പക്ഷേ ഈ കണ്ടീഷൻ ഇതാ, വെള്ളം ഒരിക്കലും ഇതിൻ്റെ ചുവട്ടിൽ ബ്ലോക്കായി നിൽക്കരുത്.
ഓക്കെ ഓക്കെ.
ഇതിന് തായ്വേരില്ല ആയത്തത് കൊണ്ട് അടി വെള്ളം ഉണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല.
സാറിപ്പോൾ ഇതിന് പ്രശ്നമില്ല, സൈഡിലേക്കാണ് പോകുന്നത്.
സൈഡിലേക്ക് പക്ക് വരേ ഉള്ളൂ, മുകളിൽ മുകളിൽ നിൽക്കുകയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. സാർ ഇതിന് നനയ്ക്കുന്നില്ലെന്ന് പറഞ്ഞല്ലോ.
ഇല്ല ഇല്ല,
അപ്പം ഇനി ഏതെങ്കിലും കാരണവശാൽ ആരെങ്കിലും ഇത് കൃഷി ചെയ്യുന്നു, അവർക്ക് നനയ്ക്കാൻ സൗകര്യമുണ്ട്, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നനച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അഡീഷണൽ ബെനിഫിറ്റ്സ് വല്ലതും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
എൻ്റെ അറിവും ജ്ഞാനവും അനുഭവവും വെച്ചിട്ട് നനച്ചു കഴിഞ്ഞാൽ ചെടി ആരോഗ്യത്തിൽ കുറേ നിൽക്കുമെന്നല്ലാതെ അന്നേരം ഈൽഡ് കുറയുകയായിരുന്നു.
ആ, കുറേ. ആ
ഞാനിത് ചെയ്ത് നോക്കിയതാ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
ആ
അത് ശാസ്ത്രീയമായിട്ട് എൻ്റെ എൻ്റെ വശം എന്നാന്ന് എനിക്കറിയത്തില്ല.
ഒരു പക്ഷേ ഇതിനൊരു ആ ആ
ചെടി വളർന്ന് പന്തലിക്കുന്നുണ്ട്, ആരോഗ്യത്തിൽ നിൽക്കും, നല്ല പടർപ്പായിരിക്കും. പക്ഷെ കാഫലം വരുമ്പോൾ കുരുമുളക് കൂടും, കുറയും.
അതായത് വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടും, പ്രൊഡക്റ്റീവ് ഗ്രോത്ത് കുറയും.
അതാ ഈ കൊടിയൊക്കെ ആണെങ്കിലും നമ്മൾ കുരുമുളക് കൊടി ഈ ഒന്ന് കാഞ്ഞ് നല്ലപോലെ ഉണങ്ങി എൻ്റെ തണ്ടൊക്കെ ഉണങ്ങി നിന്നേച്ചും പുതുമഴ പെയ്തൊരു ആവേശത്തോടെ കയറി വരുമ്പോൾ അത് കാ കൂടുതലാണ്.
ഉം ഉം ഉം. കാ കൂടുതലുണ്ട്.
നമ്മൾ ചെറുപ്പം വരെ ഈ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടോ, അപ്പം അതിനെ ഇതിൻ്റെ കണ്ടത്.
ആ, അതെ അതെ അതെ.
ഞാനിതൊക്കെ നോക്കിയതാ, ചെറിയ തോതിൽ പരീക്ഷിച്ച് നോക്കിയാ, നനച്ച് നോക്കി.
പിന്നെ പരിപാടി പലതും നനയ്ക്കാത്ത കൂടുതൽ കണ്ടത്.
പലതും നോക്കി അവസാനം നനയ്ക്കാത്തതാണ് ഗുണമെന്ന് കണ്ട് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ട് ഞാനിപ്പോൾ നനയ്ക്കുന്നുമില്ല, ഷേഡും കൊടുക്കുന്നില്ല.
Okay okay okay. ഇനി ഇതിനകത്ത് ഇതിൻ്റെ ഈ ഒരു ലേബർ എങ്ങനെയാണ് സാർ മാനേജ്? ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചലഞ്ചാണല്ലോ തൊഴിലാളികളെ മാനേജ് ചെയ്യുക എന്നുള്ളത്. എങ്ങനെയാണ് ലേബർ മാനേജ് ചെയ്യുന്നത്?
എനിക്കിപ്പോൾ ഉള്ളതെല്ലാം ബംഗാളികളാണ്, ഒരു പത്ത് പന്ത്രണ്ട് ജോലിക്കാരുണ്ട്, എല്ലാം ബംഗാളികളാണ്.
ആ ആ
ഞാൻ അത്ര ലേബേഴ്സിൻ്റെ ആവശ്യമില്ല. ഇത് ഇതിൻ്റെ കാർഡ് എടുക്കുക, വളമിടുക, രണ്ട്, പിന്നെ ഫ്രൂട്ട് എടുക്കുക, ഈ മൂന്നെണ്ണത്തിന് ലേബേഴ്സ് മതി.
ആ ആ ആ
പിന്നെ ഞാൻ ഇത് ഇച്ചിരി എന്താ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കല്ലുകെട്ട് അവരെ അഡീഷണൽ മാൻ പവർ ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ, അഡീഷണൽ ആയിട്ട് ഒത്തിരി എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതെ അതെ.
ഇതിൻ്റെ മാൻ പവറിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ.
ആ ആ ആ
ഇതിനെ ആ വക ചിലവുകളൊന്നുമില്ല.
ആ ആ മനസ്സിലായി.
ഞാനിതിങ്ങനെ പണിക്കാരെ നിർത്തി ഇത് കുറേ വേറെ സ്ഥലമുണ്ട്, അവിടെയൊക്കെ ഈ പണികൾ ചെയ്യുന്നു, പുറത്ത് ചെയ്യുന്നു, പുറത്ത് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. എനിക്ക് ലേബർ കൂടുതലാണ്.
ആ ആ
കൂടുതലെന്ന് പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്ന പത്ത് പതിനഞ്ച് കുടുംബയിലും കഴിഞ്ഞു പോട്ടെന്നും കൊണ്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
അതുകൊണ്ട് തന്നെ അവരെ പത്ത് പതിനഞ്ച് പേരെ നിർത്തി സ്ഥിരമായിട്ട് നിർത്തിയേക്കുക.
മനസ്സിലായി മനസ്സിലായി. സ്ഥിരമായിട്ട് ചെയ്യുന്നു. സാറേ, നമുക്ക് ഇതിൻ്റെ ഒരു സാമ്പത്തിക വശത്തെ പറ്റി സംസാരിക്കാം, കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. സാർ ഇത് എങ്ങനെയാണ് ഇത് വിപണനം ചെയ്യുന്നത്?
വിപണനം ആദ്യകാലത്തൊക്കെ വലിയ പാടാ, ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഇനിഷ്യൽ.
ആ
അത് പറഞ്ഞാൽ എനിക്കും പരിചയമില്ല, നാട്ടുകാർക്കും പരിചയമില്ല, ആർക്കും പരിചയമില്ലാത്തൊരു ഫ്രൂട്ട് ആയതുകൊണ്ട് മാർക്കറ്റിംഗ് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ആ
അപ്പോൾ അത് വിൽക്കാനായിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിൽ കുറേശ്ശെ ഇറക്കി വെച്ചിട്ട് എന്നിട്ടും വിറ്റ് പോകുന്നില്ല, ആൾക്കാർക്ക് അറിയത്തില്ല ഇതെന്നാന്നുള്ളത്.
ആ
അപ്പോൾ അതിന് കഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു മെഡിസിനൽ വാല്യൂ, ഇതിൻ്റെ ഗുണഗണങ്ങളെല്ലാം കൂടെ യൂട്യൂബിൻ്റെ അകത്തുനിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് കമ്പ്യൂട്ടറിൽ ഒരു പ്രിൻ്റ് ഉണ്ടാക്കി. ആ പ്രിൻ്റ് കൂടെ ഈ ഫ്രൂട്ടിൻ്റെ കൂടെ കടക്കാരുടെ കൊടുത്തു.
ആ ആ
അപ്പം കടക്കാർക്കും ഒരു അവയർനെസ് ആയി, മേടിക്കുന്നവർക്കൊരു അവയർനെസ് ആയി.
കൊടുത്തു. ഉം, ഉം, ഉം.
വൺസ് ഒരിക്കലും ഇത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഉറപ്പായിട്ടും പിന്നീട് പിന്നീട് വന്ന് ഇപ്പോഴും വന്ന് മേടിച്ച ആൾക്കാർ ഇവിടെ എൻ്റെ തോട്ടത്തിൽ വന്ന് മേടിച്ചുള്ളത് അഞ്ചോ പത്ത് കിലോ സ്ഥിരമായിട്ട് മേടിക്കുന്ന കസ്റ്റമേഴ്സ്.
മേടിക്കും മേടിക്കും മേടിക്കുന്നുണ്ട്. ഉം, ഉം, ഉം.
അപ്പോൾ അതൊരു മാർക്കറ്റ് ഇനിഷ്യൽ ഇപ്പം എൻ്റെ ആൾക്കാർ പുറകെ നിൽക്കുകയാണ് കച്ചവടക്കാർ.
ഉം.
ഞാനിപ്പോൾ ഹോൾസെയിൽ ചെയ്യണം, റീറ്റെയിൽ കച്ചവടം ഇല്ല എനിക്ക്. റീറ്റെയിൽ ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് റീറ്റെയിൽ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ കൺട്രോളിനപ്പുറമാണ്.
ക്വാണ്ടിറ്റി കൂടുമ്പോൾ റീറ്റെയിൽ നടക്കുകയില്ല. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഹോൾസെയിലായിട്ട് കൊടുക്കുക.
ഉം, ഉം, ഉം. കൊടുക്കുന്നത്. ഇത് നമ്മൾ എത്ര ദിവസം നമ്മളിത് പറിച്ചു വെച്ചാൽ ഇതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ് എങ്ങനെയുണ്ട്?
ഷെൽഫ് ലൈഫ് രണ്ടാഴ്ചയാണ് അതിന് പറയുന്നത്,
ആ, അതായത് വിത്ത് കൂളിംഗ് ആണോ വിത്തൗട്ട് കൂളിംഗ് ആണോ?
വിത്തൗട്ട് കൂളിംഗ് ആസച്ച് രണ്ടാഴ്ച.
രണ്ടാഴ്ച ഇരുന്നോളൂ. ഓക്കെ,
വിത്ത് കൂളിംഗ് ആണെങ്കിൽ ത്രീ മന്ത്സ് കിട്ടും.
ത്രീ മന്ത്സ് ഇരിക്കും. അപ്പോൾ സാർ ഇത് കൂൾ ചെയ്ത് സ്റ്റോർ ചെയ്യുന്നില്ലേ?
സ്റ്റോർ ചെയ്യുന്നുണ്ട്, ആവശ്യം വന്നാൽ ചെയ്യും.
ചെയ്യും.
പറിക്കുമ്പോഴേ നിവൃത്തി ഉണ്ടെങ്കിൽ ഫ്രഷായിട്ട് തന്നെ വിടുക ചെയ്യുന്നത്.
ഉം, ഉം.
പിന്നെ ഈ ചില അൺഎക്സ്പെക്റ്റഡ് റീസൺസ്, ഈ തുടർച്ചയായിട്ടുള്ള മഴ, പിന്നെ ക്വാണ്ടിറ്റി, പിന്നെ മാർക്കറ്റിൽ സർപ്ലസ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിയും.
ഉം, ഉം, ഉം. ആ ആ ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള സമയത്ത് ഞാൻ കൂളിങ്ങിൻ്റെ അല്ല സ്റ്റോറേജിലേക്ക് സ്റ്റോർ ചെയ്യും.
ഓക്കെ.
സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ ഒരാഴ്ച കൊണ്ട് ഏതായാലും മാർക്കറ്റിൽ നിന്ന് വലിഞ്ഞു പോകും.
ഓ,
പിന്നെ നമുക്കൊരു മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച അല്ല രണ്ടാഴ്ച.
ഇതിപ്പം നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടും സാർ ഇതിനകത്ത് ഇത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയതുകൊണ്ടും എനിക്ക് തോന്നുന്നു ആളുകൾ ഇവിടെ വന്ന് ബൈ ചെയ്തുകൊണ്ട് പോകും അല്ലേ?
ആ അപ്പം നമുക്ക് ബെറ്റർ റേറ്റ് കിട്ടുന്ന ആൾക്കാർക്ക് ഞാനും കൊടുത്തു മാറും.
ആ, ഓക്കെ ഓക്കെ. നമുക്കൊരു ആവറേജ് താരിഫ് എന്ത് റേറ്റ് കിട്ടും നമ്മളൊരു
ഞാനിപ്പോൾ ഈ വർഷം തുടക്കത് ആയിരത്തി നൂറ്റി അറുപത് രൂപയായിരുന്നു per K G wholesale.
per kilo നമ്മളിവിടെ ഫാം ഗേറ്റിൽ കൊടുക്കുന്ന?
ആ സ്റ്റോറിൽ.
ആ റേറ്റ്. ഓക്കെ.
അവിടുന്ന് താഴോട്ട് വന്ന് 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 നൂറ്റി ഇരുപതിന് വരെയും കൊടുത്തു.
കൊടുത്തു. ആ,
ആവറേജ് ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിട്ടി ഈ വർഷം.
ഓക്കെ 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 ഇനി ഏതെങ്കിലും കർഷകർ ഇപ്പോൾ ഒരു അര ഏക്കറിലോ ഒരു ഏക്കറൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് എക്സസ് ക്വാണ്ടിറ്റി വന്നാൽ സാറ് ബൈ എടുക്കുന്നുണ്ടോ? മേടിക്കുന്നു, വാങ്ങിക്കുന്നുണ്ട്, എടുക്കും.
ഞാനത് വാങ്ങി കൊടുക്കുന്നുണ്ട്. ഞാനതിൻ്റെ പ്രോഫിറ്റ് ഒന്നും എടുക്കുന്നില്ല.
ആ,
അപ്പോൾ എനിക്ക് ധൈര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കച്ചവടക്കാരെടുത്തില്ലെങ്കിലും അത് സ്റ്റോറേജിൽ വെക്കാം.
വയ്ക്കാം.
പിന്നെ വേറൊരു പിന്നെ സൗകര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദൂരെ നിന്ന് കണ്ണൂരിൽ നിന്ന് ഇപ്പോൾ ഒരു കച്ചവടക്കാരൻ ഒരു ഹോൾസെയിൽ ഡീലർ വന്നു കഴിഞ്ഞാൽ രണ്ട് ടണ്ണ് വേണം അവന്.
ആ ആ ആ
അപ്പോൾ എനിക്ക് ഇവരെ കുറേ പേരുടെ കൂടെ ബൈ ചെയ്യാൻ മേടിക്കാമെങ്കിൽ അയാൾക്കൊരു ഒരു ലോഡ് കൊടുക്കാം നമുക്ക്. അപ്പം നമുക്ക് ക്വാണ്ടിറ്റി കൂടുന്തോറും ബാർഗൈനിങ്ങും പവർ കൂടുക.
നമുക്ക് ക്വാണ്ടിറ്റി കൂടുന്തോറും വി- ആ ഓക്കെ, പവർ കൂടും, വിൽപ്പന എളുപ്പമുണ്ട്.
ഇവനെ ഒരു ഹോൾസെയിൽ ഡീലർക്ക് പത്ത് പേരെ സമീപിക്കണം വേണ്ടി വരും രണ്ട് ടണ്ണ് വേണമെങ്കിലേ.
ആ,
അപ്പോൾ അത് എല്ലാ സമയം എന്നെ എൻ്റെ എനിക്ക് വരാമെങ്കിൽ രണ്ട് ടണ്ണ് എടുത്തുകൊണ്ട് അവർക്ക് പോകാം. അപ്പം നമ്മൾ ഈ കർഷകരോട് മേടിക്കുന്ന ആ വില തന്നെ അവർക്കങ്ങ് കൊടുക്കും.
ഓക്കെ ഓക്കെ,
ഞാനതൊന്നും ലാഭമോ ലേബർ ചാർജ് പോലും ഞാൻ എടുക്കുന്നില്ല.
മനസ്സിലായി മനസ്സിലായി.
അത്തരത്തിലൊരു അഞ്ചെട്ട് പത്ത് പേരുടെ ഇപ്പോൾ എടുക്കുന്നുണ്ട്, ഇവിടെ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അവർക്കും സൗകര്യം. അവർ റീറ്റെയിൽ കൊടുക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട്.
ഉം. മനസ്സിലായി.
അത്തരത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വിപണനത്തിന്റെ കാര്യത്തെ പറ്റി ഏതാണ്ട് ഒരു ഐഡിയ കിട്ടി. ഇനി ഞാൻ ഇതിൻ്റെ നമ്മുടെ വില, അതായത് ഇപ്പം നല്ല വില അല്ലേ, ഒരു റീസണബിൾ വിലയുണ്ട്. ഇതിന് വില കൃഷി കൂടിയാൽ നമുക്ക് എ- എന്തായിരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ളത്? പ്രത്യേകിച്ച് ഞാൻ ഒരു കൺസേൺ ആണ്, നമുക്ക് ഈ സാധനം ഇപ്പം തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രയിലോ വേണമെങ്കിൽ കൃഷി ചെയ്യാമല്ലോ. അപ്പോൾ അവർ ലാർജ് സ്കെയിലിൽ ഈ കൃഷിയിലേക്ക് വന്നാൽ നമ്മുടെ കൃഷിയെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
നമ്മുടെ കൃഷിയെ ബാധിക്കും. വിലയിൽ ഇച്ചിരി ഡള്ളാകും എന്തായാലും ഉറപ്പായിട്ടും.
ഉം. ഉം.
അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കൺസ്യൂമേഴ്സ് ഉപയോക്താക്കൾക്ക് വില കുറഞ്ഞ് കിട്ടുമല്ലോ സാധനം.
ആ
നമുക്കതൊരു അറൗണ്ട് ഒരു പത്ത് നൂറ് രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ലാഭകരമായിട്ട് ഈ കൃഷി കൊണ്ടുപോകാം.
ഉം, ഉം, ഉം. കൊണ്ടുപോകാം.
പിന്നെ ആസച്ച് നിലവിൽ പിന്നെ എയ്റ്റി പെർസെൻറ്റ് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുക ഈ ഫ്രൂട്ട് ആസച്ച്.
ഇമ്പോർട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ. ഓ ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് അവർ കർണാടക, ഗുജറാത്ത് അങ്ങനെയുള്ള മറ്റ് സ്റ്റേറ്റുകളിലെ സെൻട്രൽ ഗവൺമെൻറ്
ഉം.
സബ്സിഡി കൊടുത്ത് തന്നെ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഈ കൃഷിയെ.
ആണല്ലേ. ഓക്കെ,
അപ്പോൾ ഏത് വേസ്റ്റ് ഭൂമിയിലും ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം.
ചെയ്യാം.
അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക ഇവിടെ ഇന്ത്യ.
ഓക്കെ ഓക്കെ.
ഇപ്പം ഫോറിൻ എക്സ്ചേഞ്ച് കണ്ടുപോകാൻ പോകുന്നുണ്ട് എയ്റ്റി പെർസെൻറ്റ് ഇമ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക്.
ഉം, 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 ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത് അതിന് തടയിടാം.
ഉം, ഉം.
പിന്നെ ഇവിടെ അധികം ഉണ്ട് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
എക്സ്പോർട്ടേഴ്സിനെ കൊടുത്ത് എക്സ്പോർട്ടേഴ്സ് വഴി, ഡയറക്റ്റല്ല, അത് ഗൾഫ് കൺട്രിയിലേക്കും പിന്നെ ഇപ്പം ലക്ഷദ്വീപിലേക്കും പോയിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓ, ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്? താല്പര്യം. ഉം, ഉം, ഉം.
ആ പിന്നെയുള്ള ഇത് കേരളത്തിലുണ്ടാകുന്നത് പല ദിവസങ്ങളിലാണ് ഈ ഫ്രൂട്ട് ഉണ്ടാകുന്നത്.
ആ ആ ആ
ഒരുമിച്ച് ഒരു ദിവസം വന്ന് മാർക്കറ്റിലേക്ക് തള്ളുകയില്ല.
ആ ആ ഓക്കെ.
എനിക്കുണ്ടാകുന്ന ഇവിടെ പത്തനംതിട്ട ഉണ്ടാകുമ്പോഴല്ല തിരുവനന്തപുരത്ത് ഉണ്ടാകുന്നത്, തിരുവനന്തപുരത്തും പത്തനംതിട്ട ഉണ്ടാകുമ്പോഴല്ല കോട്ടയത്തുണ്ടാകുന്നത്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
കോട്ടയത്ത് ഓരോ തോട്ടത്തിലും വിളവെടുക്കുന്ന വ്യത്യസ്ത ദിവസങ്ങളിലാണ്.
സമയങ്ങൾ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ സാറിൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമുക്ക് ഏഹ്, ഇപ്പം അല്പം വില കുറഞ്ഞാലും ദീർഘകാലാടിസ്ഥാനത്തിൽ തരക്കേടില്ലാത്തൊരു കൃഷിയാണെന്നുള്ളതാണ്.
തിരക്കേടില്ലാത്തൊരു കൃഷി. കാര്യം ഇരുപത്തഞ്ച് വർഷം ഏജ് പറയുന്നു ഇപ്പോഴ്. ഇവിടെ ഇരുപത്തഞ്ച് വർഷം ആയില്ല തുടങ്ങിയിട്ടേ.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
എൻ്റെ ഇപ്പോൾ ഇത് ഈ നിൽക്കുന്നത് എട്ട് വർഷമായതാണ്, എട്ടാമത്തെ വർഷം ഇത്.
ഉം, ഉം, ഉം.
അപ്പം ന്യായമായിട്ടും നമുക്ക് വേറെ മറ്റു പണികളൊന്നുമില്ല. കാടെടുപ്പും വളവെടിയിലും ഫ്രൂട്ടെടുപ്പും ഉള്ള പണി. ലേബർ കിട്ടുന്നത് ലാഭകരമായിട്ട് കൊണ്ടുപോകാം.
ഉം, ഉം, ഉം. ലാഭകരമായിട്ട് പോകുന്നുണ്ട്.
നിലവിലത്തെ റബ്ബറിനെയും മറ്റുള്ള കൃഷികളെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് ഞാൻ പറഞ്ഞത്.
ആ.
അപ്പം നമ്മളിപ്പോൾ ഒരാൾ പുതുതായി കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ സാറ് തന്നെ തോട്ടങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ ഫോളോവേഴ്സ് ആർക്കെങ്കിലും ഒരു കാര്യത്തിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കൺസൾട്ടേഷൻ കൊടുക്കാൻ പറ്റുമോ?
കൺസൾട്ടേഷൻ തന്നെ ആളിവിടെ വന്നു കഴിഞ്ഞാൽ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. നമ്മുടെ പ്രാ പ്രാക്ടിക്കൽ നോളജ് എല്ലാം ഷെയർ ചെയ്തു.
പറഞ്ഞു കൊടുക്കാം. ആ
പിന്നെ ഇപ്പം തന്നെ ഒത്തിരി കോൺടാക്ട്സ് ഉണ്ട്. ഇങ്ങനെ ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നവർ ഒത്തിരി ആൾക്കാർ, ധാരാളം ആൾക്കാർ ഞാനുമായിട്ട് കോൺടാക്റ്റിൽ എന്ത് സംശയം വന്നാലും പറഞ്ഞാൽ വിളിക്കും.
ഉം ഉം ഉം.
ഇപ്പം ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ചില പരിമിതികളുണ്ട്, നമ്മുടെ സമയക്കുറവുള്ളതുകൊണ്ട് ഞാനിപ്പം സ്ഥിരമായിട്ട് പറയുന്നവരോടെല്ലാം വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടേരെ, ഫോട്ടോയും മെസ്സേജ് ഇട്ടേരെ, ഞാൻ റിപ്ലൈ കൊടുക്കും.
ഉണ്ട്. ആ റിപ്ലൈ കൊടുക്കും
വൈകിട്ട് ചെന്നിരുന്നിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറത്തെ പണിയാണ്, അതിന് വേണ്ടിയിട്ട് സമയം എടുക്കും.
അതിന് വേണ്ടിയിട്ട്.
നമ്മൾ അതിനൊന്നും ഫീസ് എടുത്തോ ചാർജ് എടുത്തോ അല്ല, മറ്റേ നമ്മളൊരു വോളണ്ടറി ആയിട്ട് ചെയ്തു.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പം ഇതിന് ഈ ഈ വീഡിയോയുടെ താഴെ സാറിന് നമ്പർ കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
നമ്പർ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആർക്ക് വേണേലും ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ ആ വിളിക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ആർക്കെങ്കിലും കൃഷി ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും നല്ല നടീൽ വസ്തുക്കൾ നമുക്ക് കൊടുക്കാൻ പറ്റും, അതിന് അഡ്വൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും ഇതിന് സമയക്കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ തോട്ടമായിട്ട് തന്നെ സാറ് സെറ്റ് ചെയ്ത് ചെയ്യും. പിന്നെ ഒരു പരിധി വരെ ഒരു പക്ഷേ ബൈബാക്ക് ചെയ്ത് മറ്റ് അധികം ആളുകൾ തൈ വിൽക്കുന്നവർ ബൈബാക്ക് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നില്ല. സാറിന് അത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് വലിയൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്.
അത് അവർക്കൊരു ഉപകാരം. അവർക്കറിയാം. പിന്നെ ഇതും കൊണ്ട് ചെല്ലുമ്പോൾ നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപ ഞാനിവിടെ കൊടുക്കും അവർക്ക്.
കൊടുക്കും. ആ
ഇവർ കടയിൽ ചെല്ലുമ്പോഴത്തേക്ക് എൺപത് രൂപ എൺപത് രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു മുപ്പത് കിലോ ഞാൻ എടുക്കുകയുള്ളൂ.
ഉം ഉം
കഴിഞ്ഞ തവണ എഴുന്നൂറ് കിലോ എഴുന്നൂറ്റി മുപ്പത് കിലോ കൊണ്ടുവന്ന ആളുണ്ട്.
ഉം ഉം ഉം.
ഈ എഴുന്നൂറ്റി മുപ്പത് കിലോ വെക്കണമെങ്കിൽ അവർ എത്ര കടയിൽ കയറണം? മുപ്പതോ ഇരുപതോ ഇരുപതോ മുപ്പതോ കടയിൽ കയറി കൊടുത്തിട്ട് എന്നിട്ട് അത് പേയ്മെൻറ്റ് കിട്ടുകയില്ല, ബോക്സ് എടുക്കാൻ പോകണം, ലേബർ ചാർജ്, കോസ്റ്റ്, ഇതിപ്പോൾ അതൊന്നും അറിയണ്ട.
കടയിൽ കയറണം, പലയിടത്തും പേയ്മെന്റ് കിട്ടുകയില്ല. ഉം ഉം ഉം.
അവിടെ ഒരു പിക്കപ്പിലോട്ട് അവിടെ കൊണ്ടുവന്ന് എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ തൂക്കിയെടുത്ത് ഓൺലൈനായിട്ട് ഞാൻ അന്നേരം പൈസ കണക്ക് ചെയ്ത് കഴിച്ചു.
ഉം ഉം
ഞാൻ പിന്നെ കൊടുത്തേ, ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അത് കൊടുത്ത് കാശ് മേടിച്ച്.
ഉം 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 ഉം.
പക്ഷേ ഈ പാർട്ടിക്ക് അന്നേരം പൈസ ഞാൻ കൊടുത്തേച്ചു.
ഓ കൊടുക്കുവാണ്. ആ ആ ഹാപ്പിയാണ്.
അവർ ഹാപ്പി, അവർക്ക് സൗകര്യം,
ആണ് ആണ് ആണ്. അപ്പൊ സാറ് ശരിക്കും റിട്ടയർമെന്റ് ലൈഫ് വളരെ ആസ്വദിച്ച് ആനന്ദകരമായി അല്ലെ?
ആസ്വദിക്കുക, ആനന്ദകരമായിട്ട് പഠിക്കുക.
പ്രൊഫഷണൽ ലൈഫിനെ പോലെ തന്നെ റിട്ടയർമെന്റ്.
ആ അതിനേക്കാളും ഉപരി അതിനേക്കാളും ഉപരി എനിക്ക് ബാങ്കിലെ ജോലിയും വലിയ ഇഷ്ടമായിരുന്നു. എനിക്ക് ഞാൻ ആസ്വദിച്ച് ആയിരുന്നു തന്നെ ജോലി ചെയ്തത്. അപ്പം
ഈ റബ്ബർ പോലുള്ള നമ്മുടെ കൃഷികൾ നമുക്ക് വില കൂടി വരുന്നുണ്ട്. എന്നാൽ ഈ ലേബറിന്റെ ഒരു പ്രശ്നമുള്ളപ്പോൾ നമ്മൾ ഈ പഴവർഗ്ഗ കൃഷികളിലേക്ക് കടക്കുമ്പോൾ അതിനകത്ത് ഡ്രാഗൺ ഫ്രൂട്ടിന് തീർച്ചയായും ഒരു നല്ല സ്ഥാനം ഉണ്ട് അല്ലെ?
നല്ല സ്ഥലമാണ്.
സാറ് കേരളത്തിന്റെ അടുത്തൊരു പത്തോ ഇരുപതോ വർഷം അപ്പുറത്തേക്കുള്ള സാറിന്റെ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു വിഷൻ എന്താണ് നമുക്ക് ഈ കൃഷി കാർഷിക മേഖലയിൽ പഴവർഗ്ഗ കൃഷിയുടെ ഒരു പോസിബിലിറ്റിനെ പറ്റി സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
നമ്മുടെ കാലാവസ്ഥ വളരെ നല്ലതാണ്.
ഉം ഉം
ഇത് നമുക്ക് ശരിക്കും കേരളം ഒരു ഫ്രൂട്ട് ഹബ്ബാകേണ്ടതാണ് ഓരോ സ്ഥലത്ത്. ഇപ്പം മധ്യ തിരുവിതാംകൂർ നന്നായിട്ട് റംബുട്ടാൻ പിടിക്കുന്നത്, റംബുട്ടാനൊക്കെ വിൽക്കുന്നവർ നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്.
പിടിക്കും. ഉം.
കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്രൂട്ടിന് നല്ല ടേസ്റ്റുമാണ്.
അതെ.
പ്രത്യേകിച്ച് കേരളത്തിലെ, നമ്മൾ ഗൾഫിലൊക്കെ ചെന്നാലും കേരളത്തിലെ നമ്മുടെ ഫ്രൂട്ടിന് എല്ലാത്തിനും നല്ല ഡിമാൻഡുണ്ട്.
ഉം. അതെ. ആണ് ആണ്.
അവർക്കറിയാം ഇന്ത്യയിൽ നിന്ന് ചെല്ലുന്നത്. ഇത് കേരളത്തിൽ നിന്നും പറഞ്ഞല്ല, ഇനി ഇന്ത്യ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ചെല്ലുന്നത്, ഇന്ത്യയുടെ ലേബലിലാണ് ചെല്ലുന്നത്.
ഉം ഉം ഉം. ഉം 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 ഉം
ഇന്ത്യയുടെ ലേബലിൽ ചെല്ലുമ്പോൾ കേരളത്തിലാണെന്ന് അറിയാമെങ്കിൽ പ്രത്യേകിച്ച് മലയാളികൾ അതിൻ്റെ ഡിമാൻഡ് കൂടുതലുണ്ട്.
ഉം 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 ഉം.
അപ്പം ഒരു പിന്നെ ഫ്രൂട്ട് ഹബ്ബാക്കാം. ഈവൻ ചക്ക പോലും നമ്മളിപ്പം വെറുതെ ആർക്കും വേണ്ടാതെ കളയുന്ന സാധനമല്ലേ, ഇപ്പം എന്തോരായി ചക്കയൊക്കെ അങ്ങ് പോയില്ലേ, അങ്ങോട്ട് കയറി പോവല്ലേ.
അതെ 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 അതെ
എക്സ്പോർട്ടിങ് എന്തെല്ലാം പ്രോഡക്ട്സുകൾ, ബൈ പ്രോഡക്ട്സുകൾ. ഇപ്പം ഞാനും ആ രീതിയിലേക്ക് പോവാ, ബൈ പ്രോഡക്ട്സിലേക്ക്.
അതെ അതെ
ഞാനിനി തോട്ടം പ്ലാന്റേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല, മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ പത്തത്.
മനസ്സിലായി. ആ, ഇതിന്റെ ഏഹ്, അതായത് സാർ, അപ്പം സാർ ഇനി ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ എന്ത് ബൈ ബൈ പ്രോഡക്ട്സ് ആണ് ഉണ്ടാക്കുക?
ബൈ പ്രോഡക്ട്സ് ഇപ്പം ജെല്ലുണ്ട്, ജാമുണ്ട്, ജ്യൂസുണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്.
ഉം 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 ഉം.
ഈ സാധനങ്ങളൊക്കെ നമ്മൾ പിന്നെ Koppally engineering college, Amal Jyothi engineering college ഇന്നിപ്പം പോയി അവനകത്ത് കൊണ്ടുപോവാ ഫ്രൂട്ടേ.
ആ ആ ആ ആ.
അവിടെ ആ അവരെ ആ ഫുഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റുകാരെ അത് പ്രോസസ്സ് ചെയ്തിട്ട് അവരത് അവരുടെ പിന്നെ സൂപ്പർവിഷനിൽ നമ്മളിവിടെ പ്രൊഡക്ഷൻ ബൈ പ്രൊഡക്ഷന് പോവുക.
ഓ, അപ്പൊ അവിടെ വരെ അതിന്റെ കാര്യങ്ങൾ. ആ ഓക്കെ, പോവുകയാണ്. ആ ആ
പോയിട്ട് അതും അതേ നല്ല മാർഗ്ഗമുള്ളൂ. കാര്യം ഇതിനകത്ത് സ്ക്രാപ്പ് കുറേ വരും, പിന്നെ അഡീഷണൽ കൂടുതൽ വരും. പിന്നെ എനിക്ക് ഈ കോൾഡ് സ്റ്റോറേജുകളൊക്കെ ഉണ്ട്, ഈ ഉണ്ട്, അതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ടൺ എപ്പോഴും നമുക്ക് അവരിൻ്റെ അവൈലബിൾ ആയിരിക്കും.
ഉം ഉം. സ്റ്റോക്ക് ചെയ്യാം. ആ ആ ആ ആ.
ഇങ്ങനെയുള്ള എല്ലാ ഇതും കൊണ്ട് പിന്നെ കുറേ പത്ത് അമ്പത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാം, എല്ലാറ്റിനും ഉപരിയായി.
തൊഴിൽ കൊടുക്കാം. അതെ അതെ. പിന്നെ മാർക്കറ്റിൽ മാർക്കറ്റിൽ ഡിമാൻഡും ഉണ്ട്, നല്ല സാധനത്തിന് ആവശ്യമുണ്ട്.
അതാ മനസ്സിനൊരു സന്തോഷം. ഡിമാൻഡുണ്ട്, ഡിമാൻഡുണ്ട്. ഡ്രൈ ഫ്രൂട്ടുണ്ട്, ഡ്രൈ ഫ്രൂട്ടുണ്ട്, ജാമുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ
നമ്മൾ ഏതായാലും ഇനിഷ്യൽ ഒരെണ്ണം തുടങ്ങിയിട്ട് അത് വിപുലീകരിച്ച് പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
പരിപാടി. ഓക്കെ ഓക്കെ ശരി.
ഉദ്ദേശിക്കുന്നത്
ഇനി എൻ്റെ ഒരു ചോദ്യം, ഇനി ആരെങ്കിലും ഒരാൾ പുതിയതായി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു, അല്പം സീരിയസ് ആയിട്ട്, അതായത് ഒരു കുറച്ച് ഒരു ഒരേക്കറോ പ്ലസ് സ്ഥലത്തേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു വരുന്നുണ്ടെങ്കിൽ അവരോട് സാറിന് പറയാനുള്ളൊരു സന്ദേശം എന്താണ്?
അതിതിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെഡിക്കേറ്റഡ് കൃഷിയാണ് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഞാനില്ലാത്തതാണ്.
ആ ആ ആ ആ
അപ്പം അതുപോലെ അതൊരു എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
ആ
നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഏത് കൃഷിയും, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, ഏത് കൃഷിയും അത് വിജയിപ്പിക്കാം.
മനസ്സിലായി.
കൃഷിക്കകത്ത് എന്നും ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒരു ഏതൊരു മരം ഒരു ചെടി നട്ടേച്ച് ദിവസവും അതിൻ്റെ ചുവട്ടിലൊന്ന് പോയി അതിൻ്റെ ഗ്രോത്ത് കണ്ടുകൊണ്ടിരിക്കുക, നല്ല ഗ്രോത്ത് ആയിരിക്കും.
ഉം ഉം. ഉം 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 ഉം. ഉം ഉം ഉം.
അതേപോലെ ഈ മനുഷ്യൻ്റെ ഒരു സംസർഗം ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനാണേലും ഇവിടെ കാട് കയറാനോ ഇങ്ങനെ വേസ്റ്റ് വാരിയിടാനോ, ഇപ്പം എല്ലാം വേസ്റ്റെല്ലാം പെറുക്കണ്ടിയാ, ഇതെല്ലാം സമയക്കുറവുണ്ടാ, ഇതങ്ങനെ ഒന്നും ചെയ്യാ തോട്ടത്തിലിടിയിക്കില്ല.
ഉം ഉം. ഉം ഉം.
കണ്ടാലൊരു ഒരു ഒരു ഭംഗി, ആ നിൽക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്, ആര് കയറി വന്നാലൊരു ഭംഗിയുണ്ട്, ഞാൻ കയറി വന്നാൽ എനിക്ക് മനസ്സിനൊരു സുഖമാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഞാനിങ്ങനെ വേസ്റ്റുകളൊന്നും ഇടാറില്ല. കാട് കയറുമ്പോഴേ കാട് വെട്ടിക്കളയും.
ഉം ഉം ഉം.
അതിനകത്ത് സാമ്പത്തിക വശം ഒന്നും നോക്കുകയില്ല. എപ്പോഴും തോട്ടം നീറ്റായിട്ട് തന്നെയാണ് ഞാൻ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ഫുൾ ടൈം അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനൊരു താല്പര്യം ഉണ്ടെങ്കിൽ, തോട്ടം വൃത്തിയാക്കി ഇടണമെന്ന് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വൃത്തിയാക്കി ഇടും.
മനസ്സിലായി മനസ്സിലായി. ഉം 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 ഉം. ചെയ്യാം ചെയ്യാം ചെയ്യാം
അപ്പോൾ ഈ കൃഷിയോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഏത് കൃഷിയും വിജയിപ്പിക്കും, ഒരു പ്രശ്നമില്ല.
ചെയ്യാം പറ്റും, പഠിക്കണം.
ഇതിനകത്ത് റബ്ബറായാലും തെങ്ങായാലും കൊടിയായാലും താല്പര്യമുണ്ടോ വിജയിച്ചിരിക്കും.
ആ ഉം ഉം. അതെ. അതിനകത്തൊരു കാര്യം, പലപ്പോഴും കൃഷിക്കാർ അമിതമായ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതൊന്നും ചെയ്യാൻ പാടില്ല. അതിപ്പം
അതായത് ഈ വില എ- എനിക്കും തോന്നുന്നു, ഇപ്പൊ റംബുട്ടാനാണെങ്കിലും ഏത് ഫ്രൂട്ട് ആണെങ്കിലും ഭയങ്കര വില വേണമെന്നൊരു ചിന്ത വരുമ്പം എൻഡ് കൺസ്യൂമർ ഉണ്ടല്ലോ, റീറ്റെയിലിൽ വാങ്ങുന്ന കൺസ്യൂമർക്ക് അഫോർഡബിൾ ആണെങ്കിലാണല്ലോ ക്വാണ്ടിറ്റി പോകുള്ളൂ അല്ലെ?
അങ്ങനെ അതെ അതെ
അതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്നാ?
അത് അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ആ
ഒന്ന് പിന്നെ ഈ ഇതിനകത്ത് പിന്നെ ഇവിടെ തോട്ടത്തിൽ എനിക്ക് ഒത്തിരി അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, ചിലർക്ക് ഇത് ഇതെങ്ങനെയും എൻ്റെ വരുമാനം ഇപ്പം ഇങ്ങനെ ഞാൻ പ്രൊജക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കേട്ടേച്ചോ അപ്പോൾ ഒരേ ഉറപ്പാണ്.
ആ ആ ആ.
അപ്പം അവന് എൻ്റെ വരു ഏ പണം മാത്രം നോക്കിയിട്ട് കൃഷി ചെയ്യാൻ പാടില്ല.
പൈസ മാത്രം നോക്കി ചെയ്യരുത് അല്ലേ? പണം മാത്രം നോക്കി ചെയ്യരുത്. അത് കറക്റ്റ്.
നമ്മളെ കൃഷിയെ സ്നേഹിച്ച് കൃഷിയായിട്ട് ഞാൻ എല്ലാ ഏത് കൃഷിയാണേലും അത് തന്നെ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏറ്റവും ലോവസ്റ്റ് ഒരു പോയിന്റ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
നഷ്ടം വന്നാലും ഇത് വരും, വില കുറഞ്ഞാലും ഇതായിരിക്കണം എന്നുള്ള മനസ്സിലാക്കി.
അത് കൃഷി ഒരിക്കലും നഷ്ടമൊന്നും വരില്ല, അവന് മുട്ടിപ്പുണ്ടാവില്ല. പിന്നെ വലിയ സമ്പത്തങ്ങ് ഉണ്ടാക്കത്തില്ലെന്നുള്ളൂ.
അതെ അതെ,
ഞാൻ കൃഷി കൊണ്ട് ജീവിച്ചൊരു വ്യക്തിയാണ്, എനിക്കറിയാം.
മനസ്സിലായി മനസ്സിലായി.
ഓർമ്മ വെച്ച കാലം മുതൽ ഞാനും കൃഷി ചെയ്യും, അച്ഛനും അമ്മയും കർഷകരായിരുന്നു. പിന്നെ എനിക്ക് ജോലി കിട്ടി, ഞങ്ങളങ്ങനെ പോയി, അത് വേറെ കാര്യം.
ഉം ഉം.
പക്ഷേ ജോലിക്ക് പോകുമ്പോഴും ഞാൻ ഈ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. തന്നെ തുമ്പ എടുക്കും.
മനസ്സിലായി. ഉം ഉം. സാറേ വളരെ സന്തോഷം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന്. തീർച്ചയായും ആളുകൾ ഒത്തിരി പേര് സാറിൻ്റെ അടുത്ത് ഡയറക്ഷൻ എടുക്കുന്നുണ്ട്. സാറിൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. വളരെ ഒതൻറ്റിക്കായും ജെനുവിനായും കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ധൈര്യമായി കൺസൾട്ട് ചെയ്യാം. വളരെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ പേജും ചാനലും ഒക്കെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. വീണ്ടും കാണാം. വളരെ സന്തോഷം. Thank you. Thank you സാറേ.